ആഗോള അയ്യപ്പ സംഗമത്തിലെ ജനപങ്കാളിത്തത്തെ ചൊല്ലി തർക്കം. വൻ വിജയമെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ ആളില്ലാതെ പരിപാടി പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷം പറയുന്നു. പങ്കെടുത്തവരുടെ രജിസ്ട്രേഷൻ വിവരങ്ങളടക്കം പരസ്യപ്പെടുത്താൻ തയ്യാറാണെന്ന് ദേവസ്വം മന്ത്രി VN Vasavan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നേ തുടങ്ങിയ രാഷ്ട്രീയ വിവാദങ്ങൾ സംഗമത്തിന് ശേഷവും തുടരുകയാണ്.
ഇന്നലത്തെ Ayyappa Sangamam ചീറ്റിപ്പോയി, വിശ്വാസികൾ അതിനെ പരാജയപ്പെടുത്തി. മൂന്നാമത്തെ ടേം കിട്ടാൻ വേണ്ടി വന്നാൽ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം വരെ പിണറായി നടത്തും. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഒരുപാട് കപട അഭിനയങ്ങൾ നടക്കും, പക്ഷേ ജനം തിരിച്ചു അറിഞ്ഞു കഴിഞ്ഞു.
ഇത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലെ സൂചിച്ചിരുന്ന കാര്യം.
ആളില്ലായിരുന്നുവെന്ന വിമർശനത്തിന് ദേവസ്വം മന്ത്രി ചെക്കുവെച്ചു.
നിങ്ങൾക്ക് രജിസ്റ്റർ നോക്കാം, വന്നവരുടെ പേര് സഹിതമാണ്. എങ്ങനെയാണ് ഇത് തിട്ടപ്പെടുത്തിയത്, അതിൻ്റെ കണക്കുകൾ ഏതൊക്കെ, ഏതൊക്കെ കൗണ്ടറിൽ വന്നു എന്ന പേര് സഹിതം അദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിന് അടിസ്ഥാനമില്ല.
എന്നാൽ വിചിത്രവാദമാണ് MV Govindan പറഞ്ഞത്.
വേണമെങ്കിൽ AI ഉപയോഗിക്കാം, നിങ്ങൾക്ക് AI ഉപയോഗിക്കാം, നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വർഗീയത കത്തിക്കുകയാണ് സർക്കാരെന്ന വിമർശനമാണ് മുസ്ലിം ലീഗിന്.
എല്ലാ നിലയിലും ജനവിശ്വാസം നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റ് വർഗീയ വികാരങ്ങൾ ആളിക്കത്തിച്ച് വോട്ട് നേടാനുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗമാണ്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.